എൻ്റെ മാല കണ്ടില്ലേ എല്ലാവരും? അടിപൊളി മാലയല്ലേ? അപ്പോൾ ഈ മാലേൻ്റെ വില ഞാൻ ലാസ്റ്റ് പറയാം. എന്താ വെച്ചാൽ ഇതിൻ്റെ വില കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഞാൻ തന്നെ കോത്തിട്ടുണ്ടാക്കിയ മാലയാട്ടോ ഇത്. അപ്പോൾ ഈ മാല ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാവാ. അപ്പോൾ ഇതാണ് ഞാൻ മാലയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത കല്ല. അപ്പോൾ ഈ കല്ലക്കും എന്തെല്ലോ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ കല്ല എനിക്ക് ഇവിടുന്ന് കിട്ടിയെന്നും കൂടെ നോക്കണ്ടേ വാ. അപ്പോൾ ഇതാ ഈ ചെടി കണ്ടില്ലേ? ഈ ചെടി എല്ലാവർക്കും അറിയുമായിരിക്കും. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ മുംബൈയിലെ ആ കല്ല് എന്തായാലും അറിയുമായിരിക്കും. ഇപ്പോഴത്തെ കുഞ്ഞക്കൊന്നും അറിയുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മളതിനെ കല്ലച്ചെടി എന്നാണ് പറയൽ. അപ്പോൾ രാവിലെ നടക്കാൻ പോകുന്ന വഴിക്ക് ഈ ഇടയ്ക്ക് ഞാൻ ഈ ചെടി കണ്ടു. അപ്പോൾ ഇത് മൂത്തിട്ടാകുമ്പോൾ പറിച്ചിട്ട് മാലയാക്കാൻ അന്നേരേ നോക്കി വെച്ചിട്ടുണ്ട് അതിനെ. അങ്ങനെ ഇന്ന് എന്തായാലും ഞാൻ ഈ കല്ലച്ചെടീനെല്ലാം കുറച്ച് പറിച്ചിട്ട് എടുത്തിട്ട് വന്നു. അപ്പോൾ എല്ലായിടത്തും ഈ ചെടീനെ കല്ലച്ചെടി എന്ന് തന്നെയാണോ പറയലെന്നൊന്നും അറിയില്ല. നമ്മളെല്ലാം ഈ ഭാഗത്തെല്ലാം ഇതിനെ കല്ലച്ചെടി എന്നാണ് പറയുന്നത്. ഇതങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ കാണലൊന്നുമില്ല. പണ്ട് ചെറുപ്പത്തിലെവിടെയല്ലോ കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. അപ്പോൾ നമുക്ക് ഈ തണ്ടിൽ നിന്ന് കുറച്ച് ഈ കല്ല പറിച്ചെടുക്കാം. നമ്മൾ എന്നാന്ന് പറയേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം ഇല്ല, നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന മാലക്കെല്ലാം ഉണ്ടാവുന്നത് അതേപോലെ ഉറപ്പുണ്ട് ഇനി. അപ്പോൾ അതെന്തായാലും കുറച്ചിരുന്ന് പറിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഞാൻ വരുമ്പോൾ അവിടുന്ന് അതിൻ്റെ കല്ലയായിട്ട് പറിച്ചെടുക്കുകയും ചെയ്തിനി. ഞാനില്ലേ ഒരു സൂചിയിൽ നൂല് കോത്തിട്ട് ഈ കല്ല കോക്കാന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എന്നാ സാധനം എങ്ങനെ ഇത് ഉറപ്പില്ലതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇതാ സൂചിയും നൂലും എല്ലാം റെഡിയാക്കി എടുത്തു.
ഒരു കുളത്തുന്നൊക്കെ പറയുന്നു.
അപ്പോൾ ഈ കല്ല എടുത്തിട്ട് നോക്കുമ്പോഴത്തേക്കില്ലേ ഈ കല്ലേൻ്റെ ഉള്ളിൽ ചെറിയൊരു ഒരു എന്താ ഒരു പുല്ലാമ്പൊടി പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട്. അപ്പോൾ അത് പറിച്ച് കളഞ്ഞിട്ട് സൂചിയിൽ കോക്കുമ്പോൾ ഇത് വൃത്തിയിലാവുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, സാധാരണ മാല കോക്കുന്ന പോലെ കോത്തെടുക്കാം. അപ്പോൾ ഈ മാല കോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഓർമ്മിച്ചെന്നറിയാം, പണ്ട് നമ്മളെല്ലാം ചെറുപ്പത്തിൽ ഒരു കല്ലമാലയെല്ലാം കിട്ടണമെങ്കിൽ ഒന്നുകിൽ ആരെങ്കിലും ശബരിമലക്ക് പോയിട്ട് വരണം, അല്ലെങ്കിൽ അപൂർവം എവിടുന്നെങ്കിലും ഒന്ന് കിട്ടിയാൽ തന്നെ അത് പൊട്ടിയാലും പൊട്ടിയാലും പിന്നെയും പിന്നെയും നമ്മൾ അതിൻ്റെ കല്ല പറക്കിയിട്ട് കോത്ത് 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 മാലയാക്കൂലേ. അപ്പോൾ ഇതാ നമ്മളെ കല്ലച്ചെടീൻ്റെ കല്ലുകൊണ്ടുള്ള മാല എന്തായാലും ഒന്ന് ഞാൻ റെഡിയാക്കി. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. തോന്നുന്നു വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയുണ്ടെന്ന് തോന്നി ഇത് ശരി നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ കല്ലേൻ്റെ മാലയിലാക്കിയിട്ടുണ്ടെങ്കിലെല്ലാം ഒന്ന് മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന ഡിസൈനില്ലേ, ഇത് ഞാനാക്കിയതല്ല, ഇത് ഞാൻ ഗൂഗിളിൽ ഈ ചെടീനെ പറ്റി സെർച്ച് ചെയ്തിട്ടാകുമ്പോൾ അതിൽ കണ്ട രണ്ട് ഡിസൈനാണ് ഇത്. അപ്പോൾ ഈ കല്ലയില്ലേ, ഈ കല്ല നല്ല ക്വാളിറ്റിയിലെ കല്ലല്ലാണെങ്കിൽ അഞ്ഞൂറ് ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെയും വിലയുണ്ടെന്നാണ് ഗൂഗിൾ പറഞ്ഞത്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നല്ല പറയുന്നത്, എന്നാൽ മരുന്നായിട്ടെല്ലാം ഉപയോഗിക്കലുണ്ടെന്നല്ല പറഞ്ഞത്. അങ്ങനെ ഇതാ മാലയെല്ലാം റെഡിയായി. അപ്പോൾ എൻ്റെ ഈ മാല ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.